Hi, welcome back to Twinkle Twins Times. Twinkle Twins ടൈംസിലെ ഒരാളുള്ളൂ, ഒരാളെ കാണില്ല അല്ലേ? അപ്പോൾ അതിൻ്റെ ഒരു റിപ്ലൈ ആയിട്ടാണ് വന്നേക്കുന്നത്. ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ വീഡിയോ ഇട്ടിട്ട് പോകാം എന്നായിരുന്നു വിചാരിച്ചിരുന്നത്. പക്ഷെ നമുക്ക് സമയം കിട്ടിയില്ല, പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് തിരക്കായിപ്പോയി. അപ്പോൾ എന്താ ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ വിചാരിച്ചിട്ടില്ല വീഡിയോ ഇട്ടില്ലെങ്കിൽ ഇത്രയും എന്താ നമ്മൾ അന്വേഷിക്കോ അല്ലെങ്കിൽ എന്താ ചോദിക്കോ ഒരാളെവിടെ എന്നൊക്കെ ആര് ചോദിക്കും, ആര് ചോദിക്കാനാ എന്നുള്ളൊരു ഇതിലാണ് പിന്നെ വീഡിയോക്ക് വലിയ ഇമ്പോർട്ടൻസ് ഒന്നും കൊടുക്കാണ്ട് ആള് പോയത്. പക്ഷേ ഇത് ഈ ഒരു സംഭവത്തോട് ഞങ്ങൾക്ക് മനസ്സിലായി ഒരുപാട് പേര് നമ്മളെ എന്താ നമ്മുടെ വീഡിയോസ് കാണുന്നവരുണ്ട്, നമ്മളെ സപ്പോർട്ട് ചെയ്യണവരുണ്ട്, നമ്മളെ ഒരുമിച്ച് കാണുമ്പോൾ സന്തോഷമുള്ളവരുണ്ട്. അതുകൊണ്ടായിരിക്കാം ഒരുപാട് മെസ്സേജുകൾ, ഒരുപാടെന്ന് പറഞ്ഞാൽ ഒരു ദിവസം 4-5 മെസ്സേജസ് നമുക്ക് വരും. നമ്മൾ സ്റ്റോറി ഇടുമ്പോഴാണെങ്കിലും അല്ലാണ്ട് വീഡിയോസ് ഇടുമ്പോൾ യൂട്യൂബിലാണെങ്കിലും ഒക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ വലിയ ഭയങ്കര ഒരു അത്ഭുതമായിരുന്നു, ഇത്രയും പേരൊക്കെ നമ്മൾ ചോദിക്കോ, ഇത്രയും അതിനുള്ള നമ്മൾ ഇതുണ്ടോ എന്ന് ഞങ്ങൾ സ്വയം അങ്ങനെ ഒരു ഇതാക്കിയായിരുന്നു. പക്ഷേ ഇപ്പം ഞങ്ങൾക്ക് മനസ്സിലായി ഒരുപാട് പേര് നമ്മുടെ വീഡിയോസ് കാണാൻ ഇഷ്ടമുള്ളവരും ഒക്കെ ഉണ്ടെന്ന്. കുറച്ച് പേരെങ്കിൽ കുറച്ച് പേര് വീഡിയോസ് കാണാനുണ്ടെന്ന് പറയുമ്പോൾ സന്തോഷം. അപ്പോൾ രണ്ട് പേര് അതിൽ നിന്ന് നമ്മുടെ അടുത്ത് ചോദിച്ചു, നിങ്ങളെന്താ വീഡിയോ ഇടാണ്ട് പോയത്, എല്ലാവർക്കും കൺഫ്യൂഷനാണ്, എല്ലാവർക്കും എന്താ ഭയങ്കരമായിട്ട് അറിയാനായിട്ട് ക്യൂരിയോസിറ്റി ഉണ്ട്, പിന്നെ എന്താ നിങ്ങൾ വീഡിയോ ഇടാണ്ട് പോയേന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അപ്പം ഞാൻ വിചാരിച്ചു പുള്ളിക്കാരി എന്തായാലും തിരക്കിലാണ്, കല്യാണവും കാര്യങ്ങളും ഒക്കെ ആയിട്ട് തിരക്കാണ്, അപ്പോൾ അതിനെപ്പറ്റി ഒന്ന് പറയാം, ഒറ്റക്കാണെങ്കിലും പറഞ്ഞേക്കാം എന്ന് വിചാരിച്ചിട്ടാണ് വന്നത്. പുള്ളിക്കാരിയുടെ ഇതിനു മുമ്പ് വീട്ടിലാരൊക്കെ ഉണ്ട് എന്നൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. പുള്ളിക്കാരിയുടെ ഹസ്ബൻഡിന് ഒരു ഇക്കാക്ക, ഒരു അനീത്തിയാണുള്ളത്, 3 പേരാണ്. ഇതിലെ അനീത്തിയുടെ കല്യാണം, അതായത് പുള്ളിക്കാരിയുടെ Sister ഇൻ ലോയുടെ കല്യാണമായിരുന്നു. അപ്പോൾ കഴിഞ്ഞു, 18-ാം തീയതി ആയിരുന്നു കല്യാണം. എല്ലാവർക്കും വേറൊരു ഡൗട്ടുള്ളത്, നിങ്ങളുടെ രണ്ടുപേരുടെയും അനിയത്തിയുടെ കല്യാണമായിട്ട് എന്തുകൊണ്ടാണ് നിങ്ങൾ പോവാതിരുന്നത്, ഞാൻ ഒരാൾ പോവാതിരുന്നത് എന്നാണ് എല്ലാവരും ചോദിക്കുന്ന ഡൗട്ട്. ഞങ്ങളുടെ അനിയത്തിയുടെ എല്ലാ കല്യാണം, ഞങ്ങളുടെ സ്വന്തം അനിയത്തിയുടെ എല്ലാ കല്യാണം, ഇതും സ്വന്തം പോലെ തന്നെയാണ്. പക്ഷേ Sister ഇൻ ലോയാണ് അത്. ഞങ്ങളുടെ അനിയത്തി പഠിക്കുകയാണ്, ഡിഗ്രി പഠിക്കണുള്ളൂ, ആളുടെ കല്യാണമല്ല. അതാണ് എല്ലാവരും ചോദിക്കുന്നത്, എന്തുകൊണ്ടാണ് ഒരാൾ പോയത് കല്യാണം കൂടാനായിട്ട്, ഒരാൾ എന്തുകൊണ്ട് പോയില്ല എന്നാണ് പലരുടെയും ഡൗട്ട്. എനിക്ക് തോന്നുന്നു ഞങ്ങളുടെ വീഡിയോസ് സ്ഥിരമായിട്ട് കാണുന്നവർക്ക് അറിയായിരിക്കും ഞങ്ങൾക്ക് ആരൊക്കെ ഉണ്ട് സ്വന്തമായിട്ട് എന്നുള്ളത്. ചിലപ്പോൾ ഇടയ്ക്ക് വെച്ച് വന്നവരായിരിക്കാം, യൂട്യൂബിലാണെങ്കിലും ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും, അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ അറിയാത്തത് ഞങ്ങൾക്ക് ആരൊക്കെ ഉണ്ടെന്ന്. ഞങ്ങൾക്ക് സ്വന്തമായിട്ട് ഒരു ഇത്താത്തയുണ്ട്, ഞങ്ങൾ രണ്ടുപേര് ഒരു അനിയത്തിയാണുള്ളത്. അനിയത്തി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, അനിയത്തിയുടെ കല്യാണം ആയിട്ടില്ല. Sister ഇൻ ലോടെ ആയിരുന്നു കല്യാണം. അപ്പോൾ ഇത് എടുത്ത് പറയണം. ഇനി ഞാൻ എന്തുകൊണ്ടാണ് നാട്ടിൽ പോകാതിരുന്നത്, ഇപ്പോൾ Sister ഇൻ ലോടെ ആണെങ്കിലും കല്യാണമായിട്ട് ഞാൻ എന്തുകൊണ്ടാണ് നാട്ടിൽ പോകാതിരുന്നത് എന്നുള്ളതിന് ഒരു രണ്ട് റീസൺസ് ഉണ്ട്, രണ്ടല്ല മൂന്ന് റീസൺസ് ഉണ്ട്. ആദ്യത്തെ റീസൺ എൻ്റെ അനിയൻ്റെ കല്യാണം, അതായത് ഹസ്ബൻഡിൻ്റെ അനിയൻ്റെ, എൻ്റെ ബ്രദർ ഇൻ ലോയുടെ കല്യാണമാണ് ജൂലൈയിൽ. അപ്പോൾ ജൂലൈ 20-ാം തീയതിയാണ് അവൻ്റെ കല്യാണം. അപ്പോൾ നമുക്ക് അതിനു വേണ്ടി പോകണോണ്ട് നമുക്ക് ഇതിനെക്കാട്ടും കുറച്ചും കൂടി ഇമ്പോർട്ടൻസ് വന്നത് സ്വന്തം അനിയൻ്റെ ആകുമ്പോൾ നമുക്ക് അവിടെയാണല്ലോ കൂടണ്ടേ. അപ്പോൾ ചോദിക്കും, അന്നും പറഞ്ഞ എന്താ രണ്ടുപേർക്കും പൊക്കൂടെ, നേരത്തെ പോയി നോർത്ത് എന്താ കുഴപ്പം, വർക്കിംഗ് ഒന്നും അല്ലല്ലോ എന്ന് ചോദിക്കും. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ്. നമ്മളുടെ വിസ തീരാനായിട്ട് പോവാണ്. അത് നമ്മുടെ വേറൊരു റീസൺ. അതായത് ജൂൺ ലാസ്റ്റ് ആകുമ്പോൾ നമ്മുടെ വിസ തീരും. അപ്പോൾ റിന്യൂ ചെയ്യും. റിന്യൂ ചെയ്യുമ്പോൾ നമ്മൾ അത്ര നേരത്തെ പോകുമ്പോൾ നമ്മുടെ ഒരു മാസം പോവല്ലേ, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ. അത് സീരിയസ് ആയിട്ടുള്ള പ്രശ്നമല്ല, എന്നാലും അതൊരു പ്രശ്നമാണ്. വിസ പുതുക്കിയിട്ട് നമുക്ക് പോവാണെങ്കിൽ നമുക്ക് പിന്നെ വേറെ പ്രശ്നങ്ങളൊന്നും കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ വിസ പുതുക്കാണ്ട് നമ്മൾ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് പിന്നെ വിസ രണ്ടാമതൊക്കെ അപ്ലൈ ചെയ്യണം, ഇതൊക്കെ ബുദ്ധിമുട്ടായതുകൊണ്ട് വിസയുടെ കാര്യം ഒന്നാമത്തെ. രണ്ടാമത്തെ ഒന്നാമത്തെ അനിയൻ്റെ കല്യാണം, രണ്ടാമത്തെ ഈ വിസയുടെ കാര്യം, മൂന്നാമത്തെ എൻ്റെ ഹസ്ബൻഡ് ആൾക്ക് ഒറ്റയ്ക്ക് നിൽക്കാൻ പറ്റില്ല, ആൾക്ക് എന്താ മോളെ കാണണം, എന്നെ കാണണം, ഇങ്ങനെയുള്ള കുറച്ച് പേഴ്സണൽ എന്താ പറയണ പേഴ്സണലായിട്ടുള്ള ഒരു അറ്റാച്ച്മെൻ്റ് ഉള്ള ഒരാളാണ്. മെയിൽ അവളുടെ കൂടെ പോയി കഴിഞ്ഞാൽ പിന്നെ തിരിച്ചിങ്ങോട്ടേക്ക് ഒരു സെപ്റ്റംബറൊക്കെ ആകുമ്പോൾ തിരിച്ച് വരാം എന്നാണ് ഞങ്ങൾ വിചാരിച്ചിരിക്കുന്നത്. കാരണം ആ ഒരു സമയത്താണ് സ്കൂളൊക്കെ തുറക്കുന്നതും കുറച്ചു മറ്റേ ടിക്കറ്റ് റേറ്റും ടിക്കറ്റ് ഫെയറൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് എല്ലാം കൂടി അഫോർഡബിൾ ചെയ്യാനായിട്ട് ആ സമയത്ത് പറ്റില്ല. അതുകൊണ്ട് നമ്മൾ കല്യാണമൊക്കെ കഴിഞ്ഞ് ഒന്ന് ഫ്രീ ആയി ഇവിടുത്തെ സ്കൂളൊക്കെ തുറന്നു കഴിഞ്ഞിട്ട് വരാം എന്നാണ് നമ്മൾ വിചാരിച്ചേക്കണത്. ഒരു സെപ്റ്റംബർ 1 ഒക്കെ ആകുമ്പോൾ അങ്ങനെയാണ് നമ്മൾ വിചാരിച്ച് വെച്ചേക്കുന്നത്. ഡിലേ ആകുമ്പോൾ ആൾക്ക് മിസ് ചെയ്യും എന്നൊക്കെ പറഞ്ഞ്, അപ്പോൾ പുള്ളിയുടെ ഇതും നമ്മൾ കൺസിഡർ ചെയ്യണമല്ലോ. നമ്മൾ എന്താ പുള്ളിക്ക് ഭയങ്കരമായിട്ട് വിഷമം അങ്ങനെയുള്ളതൊക്കെ പറഞ്ഞപ്പോൾ നമ്മൾ വിചാരിച്ചെന്നാൽ പിന്നെ നമുക്ക് ഒരുമിച്ച് പോവാം, ജൂലൈയിൽ തന്നെ പോവാം. അനിയൻ്റെ കല്യാണത്തിന് 10 ദിവസമില്ല, 8 ദിവസം മുമ്പാണ് ഞങ്ങൾ നാട്ടിലേക്ക് എത്തുള്ളൂ. മെയ് 14-ാം തീയതിയാണ് ഞങ്ങൾ നാട്ടിലേക്ക് എത്തുന്നത്. മെയ് 20-ാം തീയതിയാണ് അനിയൻ്റെ കല്യാണം. അപ്പോൾ ആ ഒരു ഗ്യാപ്പിൽ വേണം ഡ്രസ്സും കാര്യങ്ങളൊക്കെ. ഇപ്പോൾ ഇവർ പോയ പോലെ തന്നെയാണ് ഞങ്ങളും പോകാൻ പോണത്. അപ്പോൾ ഇൻഷല്ല അനിയൻ്റെ കല്യാണത്തിന് അവളും ഉണ്ടാവും, സുബാനയും ഉണ്ടാവും. അങ്ങനെ ഒരുമിച്ച് നമുക്ക് ആ കല്യാണം കൂടാം എന്നൊക്കെ വിചാരിച്ചിരിക്കണം. അപ്പോൾ ഇതൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഒരുപാട് പേര് ചോദിച്ചതിൽ വളരെയധികം സന്തോഷം. അത്രയും ചോദിക്കുമെന്ന് ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ വിചാരിച്ചില്ല. നമ്മൾ ആര് ചോദിക്കാനൊന്നുമില്ല എന്നൊക്കെയാണ് നമ്മൾ വിചാരിച്ചത്. പക്ഷേ ഇപ്പം ഞങ്ങൾക്ക് മനസ്സിലായി, ആ ഒരു ഇത് മാറി. ഭയങ്കരമായിട്ട് നമ്മളെ ഇതാക്കണ ആൾക്കാരുണ്ടെന്ന് നമുക്ക് നല്ലോണം മനസ്സിലായി. അതുകൊണ്ടാണ് നമ്മൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഇപ്പോൾ പോസ്റ്റ് ചെയ്യുന്നത്. പിന്നെ അപ്പോൾ ജൂലൈയിൽ നമ്മൾ സുബാനയായിട്ട് മീറ്റ് ചെയ്യും. അപ്പോൾ എന്തായാലും സ്റ്റോറിയും ഒക്കെ ഇട്ടിട്ട് നിങ്ങളെ അപ്ഡേറ്റ് ചെയ്യാം. അപ്പോൾ കല്യാണത്തിൻ്റെ വീഡിയോസൊക്കെ എനിക്കറിയില്ല അവൾ എടുത്തിട്ടുണ്ടോയെന്ന്, തിരക്കായതുകൊണ്ട് എനിക്ക് മെസ്സേജ് അയക്കാറൊന്നുമില്ല. അപ്പം അങ്ങനെ വല്ല ഇടയ്ക്കൊക്കെ വന്നിട്ടൊക്കെ പോവും, അങ്ങനെയൊക്കെ ഉള്ളൂ. ആള് ഭയങ്കര തിരക്കിലാണ് കല്യാണത്തിൻ്റെ കാര്യങ്ങളും ഒക്കെ ആയിട്ട്. അപ്പോൾ വീഡിയോസ് എടുത്തിട്ടുണ്ടോയെന്ന് അറിയില്ല, എടുത്തിട്ടുണ്ടെങ്കിൽ എന്തായാലും പോസ്റ്റ് ചെയ്യും. നിങ്ങൾക്കും കാണാം കല്യാണത്തിൻ്റെ വിശേഷങ്ങളൊക്കെ. നിങ്ങൾ കാണുന്ന പോലെ തന്നെയാണ് എനിക്കും കാണാൻ പറ്റുള്ളൂ. അത് വേറൊരു കാര്യം. പിന്നെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടെന്നുള്ളൂ. അങ്ങനെ അപ്പോൾ പിന്നെ ഇതൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ സപ്പോർട്ട് ചെയ്യണ എല്ലാവർക്കും, നമ്മൾ അന്വേഷിച്ച എല്ലാവർക്കും ഒരുപാട് thanks. അടുത്തൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.